പത്തനംതിട്ടയിൽ സി പി എമ്മിലേക്ക് പുതുതായി സ്വീകരിച്ചവരിൽ വധശ്രമ കേസ് പ്രതിയും കാപ്പ കേസ് പ്രതിയെയും കഞ്ചാവ് കേസിൽ പിടിയിലായ ആളെയും മന്ത്രി ഉൾപ്പെടെ പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചു എന്ന വിവാദം നിലനിൽക്കുമ്പോഴാണ് വധശ്രമ കേസിൽ ഒളിവിലുള്ള പ്രതിയും സി പി എമ്മിലേക്ക് എത്തിയവരിൽ ഉണ്ട് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി പത്തനംതിട്ടയിൽ നിന്നും കണ്ണൻ ദേവ് കൂടി ചേരുകയാണ്. കണ്ണൻ, നമുക്കറിയാം നേരത്തെയും തുടരെ തുടരെയുള്ള വിവാദങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പുതിയ വിവാദം. ഇത് പാർട്ടിയെ എത്രത്തോളം പ്രതിരോധത്തിലാക്കുന്നു, വിവരങ്ങൾ എങ്ങനെ?
ആ അശ്വതി, പുതിയ വിവാദങ്ങളും പാർട്ടിയെ പ്രതിരോധത്തിലാക്കുന്നതാണ്. പത്തനംതിട്ടയിൽ സി പി എമ്മിലേക്ക് അറുപത്തിരണ്ടോളം പേരെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും സി പി എം ജില്ലാ സെക്രട്ടറിയും അടക്കം മാലയിട്ട് സ്വീകരിച്ചതിന് തൊട്ട് മാലയിട്ട് സ്വീകരിച്ചത് തൊട്ട് വിവാദങ്ങളുടെ പെരുമഴയാണ്. ഇതിൽ പാർട്ടിയിൽ ചേർന്ന കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെ സ്വീകരിച്ച വിഷയം വിവാദമായതിന് പിന്നാലെ പാർട്ടിയിൽ ചേർന്ന യദുകൃഷ്ണന് കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലായിരുന്നു. ഇതും വലിയ വിവാദത്തിന് കാരണമായി. ഇവ രണ്ടും പാർട്ടി ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിന് തൊട്ട് പിന്നാലെയാണ് വധശ്രമക്കേസിലെ പ്രതിയും പാർട്ടിയിൽ ചേരാനുണ്ടായിരുന്നു എന്ന വിവരം പുറത്തു വരുന്നത്. എസ് എഫ് ഐ പ്രവർത്തകരായ യുവാക്കളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചെന്ന കേസിൽ പ്രതിയായ സുധീഷാണ് ഇങ്ങനെ പാർട്ടിയിലേക്ക് എത്തിയത്. കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രനെ മാലയിട്ട് സ്വീകരിച്ച ശേഷം അന്ന് രണ്ടാമതായി സ്വീകരിക്കുന്നത് ഈ സുധീഷിനെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിലാണ് ഈ കേസിന് ആധാരമായ സംഭവം നടക്കുന്നത്. പത്തനംതിട്ട മേലെവെട്ടിപ്പുറത്ത് വെച്ച് രാത്രിയിൽ എസ് എഫ് ഐ പ്രവർത്തകരായ രണ്ടുപേരെ കൊല്ലാൻ ശ്രമിച്ചു എന്ന കേസിന് എന്ന കേസ് ഈ ആണ് ഇതിന് സംഭവത്തിന് ആസ്പദമായത്. ഈ കേസിൽ നാലാം പ്രതിയായ സുധീഷിനൊപ്പം അന്ന് കാപ്പ കേസ് പ്രതി ശരൺചന്ദ്രൻ ഒന്നാം പ്രതിയായിരുന്നു. ഇതിൽ ശരൺചന്ദ്രൻ ജാമ്യം എടുത്തിരുന്നെങ്കിലും മറ്റു പ്രതികൾ ആരും തന്നെ ജാമ്യം എടുത്തിരുന്നില്ല. പോലീസ് രേഖകൾ പ്രകാരം ഈ കേസിലെ പിടിക്കാൻ കഴിയാത്ത പ്രതിയായിട്ടാണ് സുധീഷ് ഉണ്ടായിരുന്നത്. ഇയാൾ ഇയാൾ ഒളിവിലായി ഒളിവിലാണ് എന്നാണ് പോലീസ് പറയുന്നത്. അങ്ങനെ ഒരാളെയാണ് സംസ്ഥാനത്തെ മന്ത്രി ഉൾപ്പെടെ പരസ്യമായിട്ട് പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസത്തെ സംഭവങ്ങൾ ഉയർത്തിക്കാട്ടി ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന സി പി എം നിലപാടിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വധശ്രമ കേസിലെ പ്രതിയെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു എന്ന വിവരം പുറത്തു വരുന്നത്. ഇതിനെ ഇനി എങ്ങനെ പാർട്ടി നേതാക്കൾ ന്യായീകരിക്കുമെന്ന് അറിയില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ മറ്റു പാർട്ടികളിൽ ഇവരൊക്കെ ഉണ്ടായിരുന്നപ്പോഴാണ് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നത് എന്ന വിശദീകരണം വരുമോ എന്നാണ് കാത്തിരിക്കുന്നത്. കാപ്പ കേസ് പ്രതിക്കും കഞ്ചാവ് കേസ് പ്രതിക്കും പിന്നാലെ വധശ്രമ കേസ് പ്രതിയും പാർട്ടിയിൽ ചേർന്നത് എന്തായാലും സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കും. അശ്വതി.